നമ്മളെ കഴിഞ്ഞ ദിവസം ലോങ് ടൈലിൻ്റെ ഹെയർ ക്ലിപ്പ് ഉണ്ടാക്കിയില്ലേ, ആ മെറ്റീരിയൽ ഇങ്ങനെ ഒരു പീസും കൂടെ ബാക്കിയുണ്ട് കേട്ടോ. അത് വേറെ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചാൽ എടുത്താണ്. പിന്നെ ഞാൻ വിചാരിച്ചു ഇത് വെച്ചിട്ട് നമുക്കേ ഒരു സാധനം ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ എക്സ്ട്രാ ഇങ്ങനെ നീളത്തിൽ വന്നൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ മെഷീനിൽ, അതായത് നല്ല ഭാഗം ഉള്ളിലേക്ക് വെച്ച് ചീത്ത വശത്ത് ഇങ്ങനെ തയ്ച്ച് കൊടുക്കുന്നുണ്ട്. വെറുതെ ചുമ്മാ ഒരു സ്റ്റിച്ച് കൊടുത്താൽ മതി. കൈ വെച്ചിട്ടും വേണമെങ്കിൽ തുന്നിയെടുക്കാം. പക്ഷേ ഇത് ഞാൻ ഉണ്ടാക്കുന്ന സ്ക്രഞ്ചീസാണ്. അപ്പോൾ നമ്മളത് വലിക്കുമ്പോൾ ഇങ്ങനെ വലിച്ച് കെട്ടുമ്പോഴേ ഞാൻ എൻ്റെ കൈ തുന്നലൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ പോയെന്ന് വരും. അതുകൊണ്ട് ഞാൻ മെഷീൻ വെച്ച് അടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ മുമ്പ് ചെയ്ത പോലെ തന്നെ മറിച്ചിടുക, അതായത് നല്ല വശം പുറത്തേക്കാക്കിയിട്ട് പിന്നെ ഒരു അലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. ഒരു ഏഴ് സെൻറ്റിമീറ്റർ നീളത്തിൽ അലാസ്റ്റിക് എടുത്തതിൻ്റെ അറ്റത്ത് ഞാൻ വടി കുത്തി വെച്ചേക്കുന്നത് ഉള്ളിലോട്ട് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് നല്ലപോലെ കെട്ടിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഗ്യാപ്പ് വരുമല്ലോ, ആ ഗ്യാപ്പ് വന്നിടത്ത് നമ്മൾ കൈ തുന്നലോണ്ട് തന്നെ, അതായത് ഉള്ളിലോട്ടാക്കിയിട്ട് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് നിൽക്കുന്ന ഞാൻ നിന്നില്ല, ഞാൻ ഉള്ളിലോട്ട് നന്നായിട്ട് തന്നെ അവിടെ മാത്രം ഒന്ന് നല്ലപോലെ കൈ തുന്നലുകൊണ്ട് നല്ല കാണാത്ത രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, വേസ്റ്റായി കളയുന്ന നമ്മൾ ആ തുണി കൊണ്ട് ഒരു അടിപൊളി സ്ക്രഞ്ചീസ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ടെന്ന് പറയണേ.